ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. സ്വാമിയേ ശരണമയ്യപ്പ. എൻ്റെ ഒരു സഹോദരനോട് എനിക്ക് ആദ്യം മാപ്പ് ചോദിക്കാനുണ്ട്, ക്ഷമ ചോദിക്കാനുണ്ട്. കാരണം കുറേ നാളായി അദ്വൈത് പി എന്ന് പറയുന്ന ആ സഹോദരൻ എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ഹരേ കൃഷ്ണ മന്ത്രത്തെക്കുറിച്ച് പറയുമോ? എനിക്ക് എന്തോ സാഹചര്യവശാൽ അത് ചെയ്യാൻ പറ്റാതെ പോയി, എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃഷ്ണ ഭക്തരല്ല ഇങ്ങനെ, ഈ അദ്വൈതത്തിനെ പോലെ തന്നെയാണ്. വളരെ ഭഗവാനോട് അത്രയും അർപ്പണബോധത്തോടു കൂടി നിൽക്കുന്നവരാ. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഹരേ കൃഷ്ണ മന്ത്രം എന്താണ്, ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ നമ്മൾക്ക് എന്താണ് ലഭിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ എന്ന്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾക്കായി ആദ്യം വരുന്നത് കലിസംഹരണ ഉപനിഷത്തിൽ നിന്നാണ്. അതിനുശേഷം ചൈതന്യ മഹാപ്രഭുവാണ് അത് ലോകത്തേക്കേകിയത്. അതൊരു ഗുരു ഉപദേശം പോലെയാണ്. ഹരേ കൃഷ്ണ മന്ത്രം ലോകത്തെങ്ങോട്ടും ഏത് ദിക്കിലേക്കും സഞ്ചരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ചൈതന്യ മഹാപ്രഭു അത് നൽകിയത്. എന്തിനേറെ പറയുന്നത്, ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലി നൃത്തം ചെയ്യുമ്പോൾ കൂടെ നൃത്തം ചെയ്യുന്നത് മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ ആ ലീലയിൽ മയങ്ങി നൃത്തം ചെയ്യാറുണ്ട്. ഇപ്പം നീലകണ്ഠ് വർണ്ണിയുടെ കാര്യം നമ്മൾക്കറിയാം. നീലകണ്ഠ് വർണ്ണിയുടെ കഥയിൽ നമ്മൾക്കറിയാം, ഒരു മൃഗങ്ങളോ അല്ലെങ്കിൽ മനുഷ്യരോ എല്ലാവരും ഇദ്ദേഹത്തെ കാണുമ്പോൾ ആ സമ്മോഹനപ്പെട്ടു പോകുന്നൊരവസ്ഥ, അത് ആ മന്ത്രത്തിൻ്റെ ശക്തിയാണ്. അതുപോലത്തെ ഒരു ശക്തി ചൈതന്യ മഹാപ്രഭുവിന് ഏറ്റവും കൂടുതലുണ്ടായിരുന്നു, നീലകണ്ഠ് വർണ്ണിനേക്കാളും കൂടുതലുണ്ടായിരുന്നു. അതിന് കാരണം എന്താ? ഈ മന്ത്രത്തിൻ്റെ ശക്തിയാണ്. ഏതൊരാളെയും നമ്മളിലേക്ക് ആകർഷിച്ചെടുക്കാനും ഏതൊരാളുടെ അടുത്തും ഒരു പോസിറ്റീവ് ഓറ, എത്ര എന്താ പറയുക, എത്ര ഡാർക്കായിട്ടുള്ള, എത്ര ഇരുൾ നിറഞ്ഞ സ്ഥലത്തും ഒരു പ്രകാശം തെളിക്കുന്ന ഒരു തിരിനാളമാകാൻ ഈ ഹരേ കൃഷ്ണ മന്ത്രം ഉപയോഗിക്കുന്നവരെ കൊണ്ട് സാധിക്കുമെന്നുള്ളതിൽ നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ പല ആളുകളെയും ഹരേ കൃഷ്ണ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഓറയിലേക്ക്, പോസിറ്റീവായിട്ടുള്ളൊരു പ്രഭാവലയം, എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്വഭാവം അതിലേക്ക് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചൈതന്യ മഹാപ്രഭുവാണ് ഈ ലോകത്തിന് ഒരു ഗുരു ഉപദേശം പോലെ ഇത് നൽകിയത്. ഇത് നാമമന്ത്രമാണ്, അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അത് ലോകത്തെ ഏറ്റവും വലിയ വിഡംബനമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ? ലോകത്ത് നിങ്ങൾ കേൾക്കാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വിഡംബനമായിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കരുതെന്ന് പറഞ്ഞാൽ അതാണ്. ഗുരു ഉപദേശമായിട്ടും ലഭിക്കാം. കാരണം ഗുരു ഉപദേശമായിട്ട് ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ ഗുരു പരമ്പരയുടെ ഒരു ചൈതന്യം കാണും, അത്ര തന്നെ. അല്ലാതെ ആർക്കും ഈ കലികാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുണ്യമന്ത്രമാണ്. ഈ കലികാലത്ത് എല്ലാ തരത്തിലുള്ള ദുഷ്ചിന്തകളെയും നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞുകൊണ്ട് ആ പരബ്രഹ്മ പ്രാപ്തിക്ക് നമ്മളെ സജ്ജരാക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള മന്ത്രമാണ് ഭക്തി രീതിയിലുള്ള മന്ത്രമാണ്. ഭക്തി ഒരു ഉപാസനയൊന്നുമല്ല. ഈ ഉപാസനയൊക്കെ ചെയ്യുമ്പോഴെന്താ, കൃത്യസമയത്ത് പഞ്ചോപചാരം നടത്തണം, അല്ലെങ്കിൽ ധൂപം ദീപം ഇതൊക്കെ കൃത്യസമയത്ത് കാണിക്കണം. കൃത്യസമയത്ത് നമ്മൾ എന്താ പറയുക, ഋഷി, ഛന്ദസ്, ദേവത, കരന്യാസം, അംഗന്യാസം ഇതൊക്കെ ചെയ്ത് കൃത്യമായി പാലിച്ചു പോകണം. എങ്കിൽ മാത്രമേ മന്ത്രസിദ്ധി ഉണ്ടാകുകയുള്ളൂ. എങ്കിൽ മാത്രമേ ആ ദൈവവുമായിട്ട് നമ്മൾക്ക് അടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉപാസനാ മാർഗത്തിൽ അല്ല താന്ത്രികമായുള്ള രീതികളിൽ ഒക്കെ പല പല കാര്യങ്ങളുണ്ട്. ഒന്നും വേണ്ട, എല്ലാം മാറ്റി നിർത്തിക്കോ. ഏറ്റവും സുന്ദരമായ കാര്യമാണ് ആ സഹോദരൻ ചോദിച്ചത് തന്നെ പുണ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആ സഹോദരൻ ചോദിച്ചത്. സഹോദരൻ ചോദിച്ചു ഹരേ കൃഷ്ണ മന്ത്രം അത്ര പുണ്യമായ മന്ത്രം. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ലേറ്റായിട്ട് ഇടാനും തോന്നിയത്. കാരണം അത്രയും ഭഗവാൻ ആരിലേക്ക് ഇത് എത്തിക്കണമെന്ന് ഭഗവാൻ അറിയാം. ഹരേ കൃഷ്ണ മന്ത്രം അറിയില്ലെങ്കിൽ ഒന്ന് പറയാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് ഹരേ കൃഷ്ണ മന്ത്രം. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഈ മന്ത്രം കൊണ്ട് എന്ത് നമ്മൾ നേടും? തീർച്ചയായും ഞാനൊരു കാര്യം പറയാം. ഈ മന്ത്രം ജപിക്കുന്നവരുടെ ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും, ഇപ്പോൾ അവരുടെ തല പോകുമെന്നുള്ള പ്രതിസന്ധി പ്രതിസന്ധിയാണെങ്കിലും ഇവർ ഹാപ്പി ആയിരിക്കും, ഇവർ സന്തുഷ്ടവാന്മാരായിരിക്കും. ഇവർ ഇവരുടെ ഒരു സന്തോഷം എവിടെ നിന്നും കണ്ടെത്തും. ഇവരുടെ സന്തോഷം എവിടെ നിന്നാണ് അവർ കണ്ടെത്തുന്നത്? ദൈവത്തിൻ്റെ, ഭഗവാന്റെ, പരബ്രഹ്മത്തിൻ്റെ, കൃഷ്ണൻ്റെ ആ തിരുപ്പാദങ്ങളിൽ നിന്നാണ്. ആ പാദകമലങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഊർജം കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വലിയ പ്രതിസന്ധികളിൽ നിന്നും ഇവർ രക്ഷപ്പെടും. എത്ര വലിയ പ്രതിസന്ധികളിൽ നിന്നും ഇവർ രക്ഷപ്പെടും. കാരണം എന്താ? ഈ ഭഗവാനോടുള്ള ഭക്തി ഇങ്ങനെ മൂർച്ഛിച്ച് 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 ഇവരുടെ ഉള്ളിൽ തന്നെ ഒരു കോവിലുണ്ടാകുക. ഇവരെപ്പോഴും ഒരു ആനന്ദ ലോകത്തായിരിക്കും. എന്തും നടന്നോട്ടെ, ഇവർ ഹാപ്പി ആയിരിക്കും, സന്തോഷവാന്മാരായിരിക്കും. സദാസമയവും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പറഞ്ഞ്, അല്ലെങ്കിൽ ചൊല്ലി, അല്ലെങ്കിൽ ജപിച്ച് എന്ത് വേണമെങ്കിലും പറയാം. കാരണം ഇതിനങ്ങനെ ഒരു റൂളില്ല. ബ്രഹ്മാവിനോട് നാരദ മഹർഷി ഇതിനെക്കുറിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിന് അദ്ദേഹം തരുന്ന ഒരു ഉത്തരമുണ്ട്. ഇതിനൊരു തരത്തിലുള്ള നിയമങ്ങളുമില്ല. ഹരേ കൃഷ്ണ മന്ത്രത്തിന് ഒരേ തരത്തിലുള്ള നിയമങ്ങളും പാലിക്കേണ്ട ആവശ്യമില്ല എന്ന്. അതിനർത്ഥം എന്താ? നമ്മൾ ഈ നിയമങ്ങൾ പാലിക്കുന്നത് ആ ബ്രഹ്മത്തെ ഗുണത്തിൽ ആരാധിക്കുമ്പോഴാണ്. ഇത് ഗുണത്തിലൂടെ ചെന്ന് നിർഗുണമായതിലേക്ക്, എല്ലാ മന്ത്രവും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഗുണത്തിലൂടെ ചെന്ന് നിർഗുണമായ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ഒരു റൂളും ഇല്ല. അതുകൊണ്ടാണ് അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഓംകാരമൂർത്തി, ആ പരബ്രഹ്മമൂർത്തി എന്ന് പറയുന്നത്, ആ പരബ്രഹ്മമൂർത്തിക്ക് ഒരു അമ്പലവും വേണ്ട, ഒരു കോവിലും വേണ്ട, എല്ലായിടത്തും വിചാരി വിരാജിക്കുന്ന പരബ്രഹ്മമൂർത്തി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഭഗവാന്റെ ആണ് ഈ പ്രപഞ്ചം മൊത്തം. ആ പ്രപഞ്ചകാരകനായ ഭഗവാനെ നമ്മൾക്ക് ഒരിടത്തും പ്രതിഷ്ഠിക്കാനും സാധിക്കില്ല, ഒരിട ഒരു തരത്തിലുള്ള പൂജകളും കൊടുക്കാൻ സാധിക്കില്ല, ഒരു തരത്തിലുള്ള നിയമത്തിലും ബന്ധിക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഒരു നിയമവുമില്ല, ഒരു നിയമവുമില്ല. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ദ്രോഹം വിചാരിക്കാതിരിക്കുക, എന്തിനേയും സ്നേഹിക്കുക, പക്ഷി മൃഗാദികളെയും എല്ലാത്തിനെയും സ്നേഹിക്കുക. സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് ജയിക്കുക എല്ലാത്തിനെയും. വെറുപ്പ് കൊണ്ടോ ദേഷ്യം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ അല്ല, സ്നേഹം കൊണ്ട് ജയിക്കുക. നിങ്ങൾ ഹരേ കൃഷ്ണ മന്ത്രം ഉപയോഗിക്കും തോറും നിങ്ങളുടെ ഉള്ളിൽ സ്നേഹം വർദ്ധിച്ചു വരും. നിങ്ങൾ ആ ചൈതന്യ മഹാപ്രഭുവിനെ പോലെ തിളങ്ങാൻ തുടങ്ങും. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം പേര് ഒരുമിച്ച് കൂടെ നിൽക്ക കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിലും ഹരേ കൃഷ്ണ മന്ത്രം നല്ല മനസ്സോടുകൂടി ജപിക്കുന്ന ഒരാൾ തിളങ്ങി നിൽക്കും, ഒന്നാമതായി നിൽക്കും. കാരണം എന്താ? ആ മന്ത്രം എന്ന് പറയുന്ന ഒരാളെ ശുദ്ധനാക്കാനുള്ള മന്ത്രമാണ്. നല്ല തെളിനീര് പോലെ ആകും. മലിനമായ നീര് നമ്മൾക്ക് കാണുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥതയാണ്. പക്ഷെ ഒരു തെളിനീരെന്ന് പറയുമ്പോൾ അതിനോടുള്ള ഒരു പോസിറ്റിവിറ്റി, അതിൻ്റെ ഒരു പ്രഭാവലയം, അതുകൊണ്ട് തന്നെ അത് മുകളിലേക്ക് നിൽക്കും. അതുപോലെ ഒരു ആത്മ അവസ്ഥയിലേക്ക് നിങ്ങളെ ഹരേ കൃഷ്ണ മന്ത്രം കൊണ്ടെത്തിക്കും. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഇനി പറഞ്ഞു തരാം. എല്ലാ തരത്തിലുള്ള പാപങ്ങളും ഹരിക്കപ്പെടും. എല്ലാ തരത്തിലുള്ള കർമ്മഭാരങ്ങളും, നിങ്ങളുടെ കർമ്മം കൊണ്ടുള്ള പാപങ്ങളും, എല്ലാ തരത്തിലുള്ള മോഹങ്ങളും ലോഭങ്ങളും നിങ്ങളുടെ അഹങ്കാരങ്ങളും എല്ലാ തരത്തിലുള്ള മലിനതകളും നിങ്ങളെ വിട്ടുപോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മളിതൊരു പ്രയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്ന വശ്യം, മാരണം, സ്തംഭനം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മന്ത്രമോ താന്ത്രിക പ്രധാനമായ മന്ത്രമോ അല്ലെങ്കിൽ താന്ത്രിക രീതിയിലുള്ള മന്ത്രമോ അല്ലെങ്കിൽ വേറെ അതൊന്നുമല്ല. ഈ മന്ത്രം ജപിച്ച് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ വാസനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ മോശമായിട്ടുള്ള നകാരാത്മകമായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങളെ വിട്ടു പോകുമ്പോൾ തന്നെ ഒരു ആകർഷണ മന്ത്രത്തിൻ്റെയും ഒരു സമ്മോഹന മന്ത്രത്തിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ എല്ലാവരും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായി നിങ്ങൾ മാറും, ഭഗവാന്റെ കൃപ കൊണ്ട്, നേരായ മാർഗത്തിൽ. കാരണം നിങ്ങൾ കർമ്മഭാരത്തെ ഇല്ലാതാക്കി നിങ്ങളുടെ പ്രഭാവലയത്തെയൊക്കെ ശുദ്ധീകരിച്ച്, നമ്മൾ ഈ ഓറ എന്ന് പറയുന്നത് തന്നെയാണ് പല മഹാന്മാരുടെയും ഈ പുറകിൽ ഒരു സൂര്യൻ ഉദിച്ച് നിൽക്കുന്നത് പോലെ നമുക്ക് കാണുന്നത് അവരുടെ പ്രഭാവലയമാണ്. ആ പ്രഭാവലയം ശുദ്ധീകരിക്കപ്പെടും. എല്ലാവർക്കും അതുണ്ട്. ആ അന്നമയം മാത്രമല്ല, പ്രാണമയവും എല്ലാം, ആ വിജ്ഞാനമയം വരെയുള്ള കോശങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെടും. അതിനുശേഷം ആ ആനന്ദമായ കോശത്തിലേക്ക് നിങ്ങൾ കടക്കും. ആനന്ദമായ ആ മഹാപ്രഭുവായിട്ടുള്ള കൃഷ്ണനുമായി നിങ്ങൾ ഒന്നാകും. ചൈതന്യ മഹാപ്രഭു തന്നെ കൃഷ്ണനാ. അതുകൊണ്ടാ അതുപോലെ ആ കൃഷ്ണനായി നിങ്ങൾ മാറും, ആ ഭഗവാനായി നിങ്ങൾ മാറും, സ്വയം കൃഷ്ണനായി മാറും. ശിവോഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ശിവനായി മാറിയെന്ന് പറഞ്ഞാൽ മനസ്സിൽ നന്മയുള്ള, മനസ്സ് ശുദ്ധമായ ഏതൊരാളും ദൈവമാണ്. ഉള്ളിലിരിക്കുന്ന അജ്ഞതകൾ കൊണ്ടും മൂഢതകൾ കൊണ്ടും വാശി കൊണ്ടും അല്ലെങ്കിൽ എന്താ പറയുന്നത് മറ്റുള്ളവരോടുള്ള സമീപനം കൊണ്ടും വെറുപ്പ് കൊണ്ടും ഒക്കെ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ദൈവബോധത്തെ അറിയാതെ പോകുന്നു. ഈ മന്ത്രം എല്ലാത്തിനെയും ഹരിച്ചുകൊണ്ട് നിങ്ങളുടെ സത്ത എന്താണെന്ന് മനസ്സിലാക്കി തരും. പക്ഷേ ആ മനസ്സിലാക്കി തരുന്ന ഒരു യോഗിയുടെ പോലെ ആയിരിക്കില്ല. ഒരു യോഗിക്കൊരു ഇടത്തിരുന്ന് തപസ് ചെയ്താൽ മതി. ധ്യാന നിമഗ്നനായിരുന്നാൽ അയാൾക്ക് ഉള്ളിൽ സത്യബോധം ഉണ്ടാവും. ഇതെങ്ങനെയാണ് സത്യബോധം ഉണ്ടാകുന്നത്? നിങ്ങൾ ഉല്ലസിച്ചുകൊണ്ട്, നിങ്ങൾ ഗീതങ്ങൾ പാടിക്കൊണ്ട്, നിങ്ങൾ നൃത്തം ചെയ്തുകൊണ്ട് എല്ലാം ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന പ്രകാശത്തിൽ ഒന്നായി ഈ നൃത്തം ചെയ്യുമ്പോൾ നിങ്ങൾ നൃത്തം ചെയ്യുകയാണ് എന്നുള്ള ആ ബോധം പോലും ഇല്ലാതെ ആ നൃത്തവുമായി സംഗീതവുമായി ഭഗവാന്റെ സംഗീതവും കീർത്തനങ്ങളുമായി ഒന്നായി ഇഴകിച്ചേർന്നുകൊണ്ട് ആ സംഗീതമായി മാറി ബ്രഹ്മത്തിൽ വിലീനം പ്രാപിച്ചാണ് കൃഷ്ണ ഭഗവാന്റെ ഭക്തന്മാരുടെ എല്ലാം ഗോപിമാരും ഗോപികമാരും ആ രീതിയിൽ. പക്ഷെ ഭഗവാനെ ഒരു യോഗി രീതിയിൽ അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അർജുനനാകണം. അർജുനനാകാൻ സാധിക്കില്ല നമ്മൾക്കാർക്കും, കാരണം അതിനുള്ള ക്ഷമതയില്ല. എന്തിന് അർജുനന് പോലും ആ വിരാട്ട രൂപം താങ്ങാൻ സാധിച്ചില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾക്ക് എങ്ങനെ ഭഗവാന്റെ മോക്ഷഗതി പ്രാപിക്കാം? അവിടെയാണ് ചൈതന്യ മഹാപ്രഭു ഇത് ലോകത്തിനായി ഗുരു ഉപദേശമായി നേടി ഏകിയത്. ആ ഗോപിമാർ കണ്ട പോലെ, ഗോപികമാർ കണ്ട പോലെ ആ ലീലയിലൂടെ ഭഗവാന്റെ സത്യസ്വരൂപത്തെ അറിയാനാണ്. സ്നേഹിച്ചുകൊണ്ട് ലാളിച്ചുകൊണ്ട് ഭഗവാന്റെ ആ എല്ലാ തരത്തിലുള്ള ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഭഗവാനുമായി ഒന്നായി ആ ആനന്ദമായ ആ ലോകത്തേക്ക് എത്തിക്കാനാണ് ഈ മന്ത്രം. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു നോക്കൂ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും ഒരു പ്രശ്നമില്ലാതാവും. ഒരു ടെൻഷൻ, ഇത് നടക്കുമോ അത് നടക്കില്ല, എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ, ഒരു ടെൻഷനും ഇല്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ നന്മകളും വരും. എന്തുകൊണ്ട് വരും? നിങ്ങളുടെ കർമ്മഭാരങ്ങളില്ലാതാവും. ഇപ്പം പലരും എന്നോട് ചോദിക്കും, പ്രയോഗമന്ത്രം പറഞ്ഞു തരാമോ, ഇന്ന മന്ത്രത്തിൻ്റെ ബീജാക്ഷരങ്ങളുള്ള മന്ത്രം, നാട്ടുവഴി മന്ത്രം, ഇങ്ങനെയുള്ള ശാബർ മന്ത്രം, ഇതൊക്കെ പറഞ്ഞു തരാമോ? ഇതൊക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കോടീശ്വരനാകാന്ന് കേട്ടല്ലോ, അല്ലെങ്കിൽ ഇന്ന ദേവതയുടെ മന്ത്രം, ചാത്തൻ്റെ മന്ത്രം, അല്ലെങ്കിൽ യക്ഷിയുടെ മന്ത്രം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. കാരണം എന്താ? അതൊക്കെ ക്ഷണ നേരത്തേക്കേ ഉള്ളൂ. നാമമന്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ വെങ്കടേശ്വരൻ്റെ മന്ത്രം, അല്ലെങ്കിൽ നരസിംഹസ്വാമിയുടെ മന്ത്രം, ശിവഭഗവാന്റെ മന്ത്രം, സുബ്രഹ്മണ്യൻ്റെ മന്ത്രം, ഈ നാമമന്ത്രങ്ങളിലൂടെ തന്നെ, പ്രത്യേകിച്ച് ഹരേ കൃഷ്ണ മന്ത്രത്തിൽ നമ്മൾക്ക് ഉറപ്പായിട്ടും ഇതിലൂടെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള കർമ്മവാസനകളും കർമ്മബന്ധങ്ങളും മോശം കർമ്മം മൂലമുണ്ടായ കർമ്മദോഷങ്ങളും എല്ലാം മാറും. പൂർവജന്മമായി ചെയ്തതും ഈ ജന്മത്തിൽ ചെയ്തതുമായ എല്ലാ തരത്തിലുള്ള പാപങ്ങളും ഹനിക്കപ്പെട്ടാൽ പിന്നെ നന്മ വന്ന് ചേരുക, അത് മാത്രമേ ഉള്ളൂ പിന്നെ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ മന്ത്രം നിങ്ങൾ ജപിച്ച് കഴിയുമ്പോൾ തൊട്ട് എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നും നിങ്ങൾ അകന്നു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് കർമ്മമില്ല, പിന്നെ നല്ലത് മാത്രം വരാനേ ഉള്ളൂ. ഇപ്പോൾ ഇന്നലെ നിങ്ങളൊരു അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അടി നിങ്ങൾ ഇന്ന് മേടിക്കണം. അതാണ് പ്രപഞ്ച നിയമം, അതാണ് കർമ്മത്തിൻ്റെ നിയമം. അപ്പോൾ ഈ ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ ഒരാൾ ശുദ്ധനായാലോ, ആ ബ്രഹ്മത്തിലേക്ക് ലയിച്ചാലോ, ആ ബ്രഹ്മത്തിന് എന്തെങ്കിലും കർമ്മമുണ്ടോ? ഇല്ല. ആ ഒരു കർമ്മവുമില്ലാത്ത ഒരു നിലയാണ് ബ്രഹ്മം. എല്ലാ തരത്തിലുള്ള സ്വഭാവങ്ങൾക്കും എല്ലാ തരത്തിലുള്ള എന്താ പറയുക ബന്ധങ്ങൾക്കും എല്ലാ തരത്തിലുള്ള വികാരങ്ങൾക്കുമൊക്കെയുള്ള നിർഗുണ നിരാകാരമായിട്ടുള്ള ആ ഒരു തലമാണ് ബ്രഹ്മം. ആ കൃഷ്ണൻ്റെ ആ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും കർമ്മഭാരമുണ്ടോ? ആ കർമ്മഭാരം ഇല്ലാതാകുന്ന, നമ്മൾ ഒരു സിനിമയിലെ ഡയലോഗുണ്ട്, അഹന്തയില്ലാത്ത ഉടലിലെ ദൈവത്തിന് ലയിച്ചു ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വജ്രായുധമാകാൻ സാധിക്കുകയുള്ളൂ എന്ന്. ടിയാൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ, സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. വളരെ ആത്മീയമായിട്ടുള്ള ഉണർവ് നൽകുന്ന പടമാണ്. പറ്റുമെങ്കിലൊന്ന് കണ്ടു നോക്കുക. കാരണം ഭഗവാൻ എന്തുകൊണ്ടാണ് ആദ്യം ഭഗവാൻ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ കഷ്ടത കൊടുക്കുന്നത്? കഷ്ടത കൊടുക്കുമ്പോൾ മനസ്സിലാവും ഈ പണവും അല്ലെങ്കിൽ ഈ മോഹങ്ങളും ഇതൊക്കെ വേണം, ഇതെല്ലാം നേടാം, പക്ഷേ ഇതൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് നേടുന്നതാണ്. അതാണ് ഭഗവാൻ ആദ്യം നമ്മൾക്ക് കുറേ പരീക്ഷണങ്ങൾ തരും. ആ പരീക്ഷണങ്ങൾ മറികടക്കുന്നത് എപ്പോഴാണ്? ഭഗവാനോടുള്ള ആ സ്നേഹം മൂർച്ഛിച്ച് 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 ഭഗവാനും നിങ്ങളും ഒന്നായി നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ എല്ലാം നിങ്ങളിലേക്ക് എത്തും. ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ ഇനി നിങ്ങൾക്ക് ജന്മമില്ല. ശരിക്കും നിങ്ങളിത് ജപിച്ചു പോവുകയാണെങ്കിൽ, ഇനി ബ്രഹ്മാവ് പറയുന്നത് എന്താണ്? ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് ഉപദേശിക്കുകയാണ്, ഈ മന്ത്രം മൂന്നര ലക്ഷം തവണ ജപിച്ചാൽ, മൂന്നര ലക്ഷം തവണ ജപിച്ചാൽ അവൻ എല്ലാ തരത്തിലുള്ള പിതൃ കർമ്മങ്ങളിൽ നിന്നും പിതൃ ദോഷങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനുഷ്യായുസിലുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നും ഇവന് മുക്തിയാണ് എന്ന്. അതിൻ്റെ അർത്ഥം എന്താ? പിന്നെ ഒരു ജന്മമില്ല എന്നാണ്. എങ്കിൽ നമ്മൾക്ക് മൂന്നര ലക്ഷമൊന്നും ജപിക്കാൻ സാധിക്കില്ല. പിന്നെ എത്ര ജപിക്കണം? ഗുരു ഉപദേശമായിട്ട് കിട്ടിയ എത്ര ജപിക്കണമെന്ന് പറയാം. പക്ഷെ നിങ്ങൾക്കിത് എത്ര വേണമെങ്കിലും ജപിക്കാം. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ മനസ്സിൽ ജപിക്കാം. ഇനി ആരും കേൾക്കാതെ നമ്മളുടെ നാവ് മാത്രം അനക്കി നമ്മൾക്ക് ജപിക്കാം. യാത്ര പോവുകയാണ്, ഡ്രൈവ് ചെയ്യുകയാണ്, ജപിച്ചുകൊണ്ട് പോകുക. എവിടെയെങ്കിലും ഇരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണ്, ജപിക്കുക. അപ്പം ജപിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളിപ്പോൾ ഒരാളെ ഒരു എല്ലാ സമയവും നമ്മളൊരു കൂട്ടുകാരുമായിട്ട് കാണുമ്പോൾ നമ്മൾ വേറെ ആരുടെയിലുമൊക്കെ കുറ്റം പറയുകയാണെങ്കിൽ അതും കർമ്മഭാരത്തിൽപ്പെടും. മറ്റൊരാളെ മറ്റൊരാളുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്നതും കർമ്മഭാരം തന്നെയാണ്. കർമ്മഭാരത്തിലേക്ക് നിങ്ങളെ നയിക്കും മറ്റൊരാളെ അയാളില്ലാത്ത സമയത്ത് അയാളുടെ കുറ്റം പറയുന്നതൊക്കെ. അങ്ങനെയുള്ള ചിന്തയിൽ നിന്ന് നമ്മൾ ഈ ഹരേ കൃഷ്ണ മന്ത്രം ഇങ്ങനെ ജപിക്കുമ്പോൾ നമുക്കതൊന്നും പറയാൻ തോന്നത്തില്ലെന്ന് മാത്രമല്ല, നമ്മൾ സദാസമയം ആ ഭഗവാനെ ഓർത്തിരിക്കുമ്പോൾ ഓവർ തിങ്കിങ് ഇല്ലാതാവും. നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ് ഒരുപാട് ഇങ്ങനെ ആലോചിക്കും, ഇത് നടന്നാൽ എന്ത് സംഭവിക്കും, അത് നടന്നാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ നടക്കുമോ അങ്ങനെ നടക്കുമോ, ഓവർ തിങ്കിങ്ങാണ്. പ്രത്യേകിച്ച് ഒരു പത്തിരുപത്തിനാല് വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആൺപിള്ളേർക്കൊക്കെ എന്താ പ്രശ്നം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുടുംബ ഭാരമൊക്കെ വരുമ്പോൾ ഇനി എന്ത് ചെയ്യും, ജീവിതത്തിൽ ജോലി കിട്ടുന്നില്ല, അതാണ് ഇതാണ്, പല പ്രശ്നങ്ങളാണ്. ആ സമയത്ത് ഇങ്ങനെ ഹരേ കൃഷ്ണ മന്ത്രം ആരും അറിയണ്ടെന്നേ, നിങ്ങളൊരു ചന്ദനക്കുറിയും തൊടണ്ട, നിങ്ങൾ കയ്യിൽ ചരടൊന്നും കെട്ടണ്ട, അല്ലെങ്കിൽ ഞാനൊരു വിശ്വാസിയാണെന്നേ കാണിക്കണ്ടെന്നേ, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ നിങ്ങൾ അറിഞ്ഞാൽ മതി. മറ്റൊരാൾക്ക് മനസ്സായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ മതി.
ഇനി ഈ മന്ത്രത്തിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിത മാറ്റങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ സന്തോഷം ഭഗവാന് കൊടുക്കുന്നതിനേക്കാളും മുമ്പ് കൃഷ്ണ ഭഗവാൻ അങ്ങനെ ഒരു ഗുണമുണ്ട്. കൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട്, അർജുന, ഈ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഞാനാ, നിൻ്റെ ശത്രു ഞാനാ, നീയും ഞാനാ, നീ ആടിയ ആ ചൂതും ഞാനാ, എല്ലാം ഞാനാ. അപ്പോൾ ആ ഭഗവാനാണെന്ന് നിങ്ങൾ മനസ്സ് കൊണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു കഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്കോ, അല്ലെങ്കിൽ ഇപ്പോൾ വഴിയിൽ കൂടെ പോവുക, അപ്പോൾ ഒരു നായ എന്തെങ്കിലും രോഗമായിട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ രോമം പൊഴിഞ്ഞോ, അല്ലെങ്കിൽ വളരെ മോശമായ സ്ഥിതി കിടക്കുക, അതിനെ അറയ്ക്കരുത് നമ്മൾ. അതെല്ലാം ഭഗവാന്റെ കൃപയുള്ളതാണ്. അവിടെ ചെല്ലുക. പിന്നെ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുന്നവരോടും കൃഷ്ണ ഭക്തരോടും എനിക്കിത് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരോടും അനുകമ്പയുള്ളവരാ. നിങ്ങളെപ്പോലെ പ്യൂരിറ്റിയുള്ള ശുദ്ധരായിട്ടുള്ള ഭക്തർ ഈ ലോകത്ത് വേറെ ആർക്കും, കൃഷ്ണനല്ലാതെ വേറെ ആർക്കും അവകാശപ്പെടാനില്ല, രാധാറാണിക്കും. കാരണം ഏതൊരാളുടെ വിഷമം കാണുമ്പോഴും സ്വന്തം കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന ആ അനുകമ്പാശാലികളല്ല ആണ് എല്ലാ കൃഷ്ണഭക്തരും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു മൃഗങ്ങൾക്കോ എന്തെങ്കിലും കഷ്ടപ്പെടുന്ന ആളുകൾക്കോ ഒരു നേരത്തെ ആഹാരമില്ലാത്തവർക്കോ ഒക്കെ സഹായിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മൃഗങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ വഴിയോരത്ത് കാണുകയാണെങ്കിൽ അതിനെയൊക്കെ ചികിത്സിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, കല്ലെടുത്ത് എറിയാതിരിക്കുക, എല്ലാത്തിനെയും നമ്മുടേതായിട്ട് സ്നേഹിക്കുക. അല്ലാതെ ഭംഗിയുള്ളതിനെ മാത്രം, പലരും ചെയ്യുന്ന എന്താ, ഭംഗിയുള്ളതിനെ മാത്രം വീട്ടിൽ വളർത്തുക, ഭംഗിയില്ലാത്തതിനെ റോട്ടിൽ ഉപേക്ഷിക്കുക, അങ്ങനെയൊന്നുമല്ല. ഭംഗിയില്ലാത്തതാണെങ്കിൽ അതിനെ എടുത്ത് വളർത്തി അതിന് ഭംഗിയുണ്ടാക്കി കൊടുക്കുക. അല്ലാതെ ഇപ്പോൾ പലരും, ഞാൻ എടുത്തു പറയുന്നത് എന്താണെന്നറിയാമോ, എല്ലാത്തിനോടും അനുകമ്പ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ പോയി ഒരു ജർമ്മൻ ഷിപ്പേഡിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടിയ ഇനം നായകളെയോ മേടിക്കാനല്ല, നിങ്ങളുടെ ഇടയിൽ തന്നെ കാണുമല്ലോ നമ്മളുടെ ഇന്ത്യൻ ബ്രീഡ്സ്. അതുപോലെ നമ്മളുടെ ഇടയിൽ കഷ്ടപ്പെടുന്നവർക്ക് അനുഗ്രഹം കൊടുക്കുക. നമ്മൾ ഈ ദാനം, തർപ്പണം, ഹോമം ഒന്നും ചെയ്യണ്ട. മറ്റൊരാൾക്കൊരു നല്ല മനസ്സോടുകൂടി നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതി, എല്ലാ മന്ത്രവും സിദ്ധീകരിക്കും. എല്ലാത്തിനോടും അനുകമ്പയുള്ളവരാകുക. പ്രത്യേകിച്ച് ഹരേ കൃഷ്ണ മന്ത്രം ഉപയോഗിക്കുന്നവർ ഉറപ്പായും അങ്ങനെ ആയിത്തീരും. അങ്ങനെ ചെയ്താൽ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും, നിങ്ങളുടെ ആദ്യം ഉണ്ടാകുന്ന മാറ്റം എന്താണെന്നറിയാമോ? നിങ്ങൾ ഇത്രയും കാലം ചിന്തിച്ചുകൊണ്ടിരുന്ന പോലെ അല്ല പിന്നെ ചിന്തിക്കാൻ പോവുക. അപ്പോൾ അത്രയൊന്നും ജപിക്കാൻ പറ്റാത്തവരോട് പറയുന്ന പതിനാറ് ലക്ഷം തവണ ജപിക്കുക. മൂന്നര കോടി തവണയൊക്കെ ജപിക്കാൻ പറ്റാത്തവർ പതിനാറ് ലക്ഷം തവണ ജപിക്കുക. പിന്നെ ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മൂന്നര കോടിയൊക്കെ കഴിയുന്നത് നമ്മൾ പോലും അറിയില്ല. അപ്പം അങ്ങനൊരു ഗുണമുണ്ട്. മൂന്നര കോടിയോ പത്ത് കോടിയോ എത്ര വേണമെങ്കിലും സദാസമയം ജപിക്കുക. ഈ മന്ത്രത്തിന് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. സദാസമയം ജപിക്കുക, അതാ ഞാൻ പറയുന്നത്, സദാസമയം ജപിക്കുക. അങ്ങനെ മറ്റൊരാളെയും നിങ്ങളുടെ ഉള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് അയാൾക്കും നന്മ പകർന്നു കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലേക്ക് മാറുക. ആ പരബ്രഹ്മ സത്യബോധമായിട്ടുള്ള സാക്ഷാൽ പരനായിട്ടുള്ള ആ കൃഷ്ണൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഇത്രയുമൊക്കെ പറയാൻ സാധിക്കുള്ളൂ. വർ വർണ്ണിക്കാൻ പറ്റില്ല ഹരേ കൃഷ്ണ മന്ത്രത്തെക്കുറിച്ച്. കാരണം അത്രയ്ക്കൊരു ഒരു മനുഷ്യൻ്റെ ജീവിതം മൊത്തം മാറ്റാൻ പറ്റിയൊരു മന്ത്രമാണ്. സ്നേഹം കൊണ്ട് മാറ്റാൻ പറ്റിയ മന്ത്രം. മോക്ഷം തരും, എല്ലാ ഐശ്വര്യവും തരും. അതുപോലെ മനസ്സ് നല്ലതായിരിക്കണം, അത്ര തന്നെ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.